ഹലോ, ഇന്ന് നമ്മളൊരു പാവയ്ക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഒരു ചെറിയൊരു കയ്പയ്ക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി. അതാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അതിലേക്ക് വരുന്നത്. അപ്പം ഞാൻ നാളികേരം ഒരു മുറി, ഒന്നര മുറി നാളികേരം എടുത്തിട്ട് അത് നന്നായിട്ട് വറുത്ത് ദേ ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി മൊരിഞ്ഞെടുക്കണമെങ്കിൽ ഒന്നുകൂടി നല്ല രസമായിരിക്കും. ഇത് മൊരിഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വരട്ടെ കേട്ടോ. കേട്ടോ, നല്ല മൊരിച്ചിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇതേ ഒരു സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഒരു പിഞ്ച്, അധികം വേണ്ട, ഒരു സ്പൂണിന്റെ അടുത്ത് തന്നെ ഉലുവപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇടാം കേട്ടോ. മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അധികം ഇടണില്ല. മല്ലിപ്പൊടി നമുക്ക് അധികം ഇഷ്ടം ഇത്തിരി കുറവാണ്. അപ്പം ഞാൻ മല്ലിപ്പൊടി കുറവിട്ടിട്ടുള്ളൂ. പിന്നെ ചെറിയ സ്പൂണുണ്ട്, ഒരു 2 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടിയിട്ട് നമുക്കൊന്ന് മിക്സാക്കി ഈ മുളക് മല്ലിയും പച്ചമണം വിടണവരെ നമുക്കിതും കൂടി ഒന്ന് കൂടി ഇട്ടിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഈ പരുവത്തിലായി എടുത്തു കേട്ടോ. ഇനി ഞാനിത് ഓഫ് ചെയ്തിട്ട് ഇതിൽ നമ്മുടെ കയ്പയ്ക്ക് ചുവന്നുള്ളി ഇട്ടിട്ട് 2 പച്ചമുളകും കൂടി ഇതിൽ കീറിയിട്ട് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കയ്പയ്ക്കയും ചുവന്നുള്ളിയും, ചുവന്നുള്ളി ഇത്തിരി കൂടുതലുണ്ടായാൽ നല്ല രസമായിരിക്കും കേട്ടോ കയ്പയ്ക്ക്. പിന്നെ ഇതിൽ 4 പച്ചമുളകും കൂടി ഇട്ടിട്ട് ഞാൻ വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനതിൽ നാളികേരമൊക്കെ മാറ്റിയിട്ട് ഇത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കയ്പയ്ക്കയും നമ്മുടെ ചുവന്നുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചുവന്നുള്ളി ഒരു കാ കപ്പ് ഉണ്ടെങ്കിൽ അതൊരു ടേസ്റ്റ് ഒരു നല്ല രസമായിരിക്കും കേട്ടോ. ചുവന്നുള്ളി എപ്പോഴും കറികൾക്ക് രസം കൊടുക്കുന്ന സാധനമാണല്ലോ. ചെറിയ ഉള്ളിയില്ലേ നമ്മുടെ അത്. അപ്പോൾ അതിട്ടിട്ട് ഞാനതൊന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. കണ്ട, വഴറ്റിയപ്പോൾ അത് ഈ പരുവത്തിലായി നല്ല ഒരു ഭംഗിയായിട്ട് കിട്ടി നമുക്ക് കണ്ടോ, വാടി കിട്ടി. ഇനി നമുക്കിത് നമ്മുടെ കറി വയ്ക്കുന്ന ചട്ടിയിലേക്ക് ഇത് പകർത്താം കേട്ടോ. ഇത് നമ്മുടെ അരപ്പൊഴിക്കുക. ചെറിയ സിമ്പിൾ പണിയില്ല, നമുക്കിത് ഉണ്ടാക്കാൻ അധികം ബുദ്ധിമുട്ടില്ലാത്ത കറികളാണ് അതൊക്കെ. നമുക്കാണെങ്കിൽ സ്വാദിഷ്ടമായിട്ടുള്ള കറിയായി കിട്ടും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ കറി വെക്കണ നമ്മുടെ ചട്ടിയിലേക്ക് കയ്പയ്ക്ക ഇട്ടു കേട്ടോ. മണ്ണ് ചട്ടിയിലാണ് ഞാൻ കറി വെക്കുന്നത്. ഒക്കെ സെറ്റായിന്റെ. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നോക്കിയേ കണ്ടോ, വെണ്ണ പോലെ അരച്ച നമ്മുടെ തേങ്ങ. ഇത് നന്നായി അരയ്ക്കണം കേട്ടോ, നല്ല സ്മൂത്തായിട്ട് അരയ്ക്കണം. അപ്പോഴാണ് നമ്മുടെ കറികൾക്ക് രസം കൂടുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പെഞ്ച് പുളി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഞാൻ ഈ ചണപ്പുളിയില്ലേ, നമ്മുടെ ഉരുളപ്പുളി കണ്ടോ, ഇതിപ്പം വെള്ളം പിഴിഞ്ഞ് വീത്തിയാലും മതി. പക്ഷെ എനിക്ക് വെള്ളം പിഴിഞ്ഞ് വീത്തുന്നത് എനിക്ക് ഇഷ്ടമില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കും. പുളി അഥവാ കൂടിയത് നമുക്ക് മാറ്റി വയ്ക്കുക. മാത്രമല്ല ഇത് വെള്ളം പിഴിഞ്ഞ് വെക്കുമ്പോൾ ചിലപ്പോൾ കറിയുടെ കളറ് മാറി. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ആവശ്യം കഴിഞ്ഞാൽ നീക്കം ചെയ്യാം. പുളിയുടെ ഇത് കഴിഞ്ഞാൽ കളറ് മാറും കറിയുടെ. ഓക്കെ, അപ്പോൾ ഇതൊന്നൊന്ന് ചൂടാവട്ടെ കേട്ടോ. പാവയ്ക്ക തീയിൽ ഇനി നമുക്ക് കടുക് കാച്ചാം കേട്ടോ. അത് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് അടുപ്പുമ്മ വെച്ചു. കടുക് എടുക്കാൻ പോകുമ്പോഴേക്കും ചൂട് കൂടി, അപ്പം ഞാൻ ഓഫ് ചെയ്തതാ കേട്ടോ. അതെ, അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ചുവന്നുള്ളി കടുകിന്റെ കൂടിയിട്ട് കാച്ചണവരുണ്ട്. നമ്മൾ കടുക് മാത്രമേ ഇടണുള്ളൂ. ഞങ്ങൾ തൃശ്ശൂർക്കാർക്ക് ചുവന്നുള്ളി കടുകും കൂടിയിട്ടുള്ള കാച്ചിൽ ഇഷ്ടത്തിരി കുറവാട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേപ്പിലയും നമ്മുടെ വലിയ മുളകുണ്ടല്ലോ അത് നടുകീറി ഇട്ട് കൊടുക്കാം. കണ്ടോ, സൂപ്പർ. ഇനി നമുക്കിത് നമ്മുടെ കറിയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ. നിങ്ങളിത് ചെയ്ത് നോക്കിട്ടാ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറീനെ. കയ്പയ്ക്കാരെ നേരിയൊരു കനപ്പ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇത് ഒന്നും കൂടി ചാറ് പോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇത്തിരി കൂടി വെള്ളം ചൂടാക്കി ഒഴിച്ചു കൊടുത്താൽ ഒന്ന് ലഘുവായിട്ടൊന്ന് ലൂസായി കിട്ടും. ഞങ്ങൾക്ക് അധികം ആൾക്കാരില്ലാത്ത കാരണം ഞാൻ ഇതിൽ വെള്ളം ഒഴിക്കണില്ല. പിന്നെ മീൻ കറി ഉണ്ട്, പച്ചപ്പയർ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് കാരണം ഞാൻ ഇത് ഇങ്ങനെ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഒരുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഓക്കേ.